ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എൻ്റെ ശുശ്രൂഷയുടെ കാലഘട്ടത്തിലെ ഒരു പകുതിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ അനേക മക്കൾ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ വരുന്ന ഓരോ മക്കൾക്കും ദൈവം ഓരോ ദർശനങ്ങൾ തരും. അത് അവരോട് ചോദിച്ചാൽ മതി, അതാണ് അവർക്കുള്ള ഉത്തരം. Praise the Lord. ഇങ്ങനെയാണ് ശുശ്രൂഷയിൽ ഞാൻ വളരെ വളരാൻ കാര്യമായത്. വളർന്നത് ഞാൻ അങ്ങനെയായിരുന്നു. ഒരനുഭവം ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്. അത് ഞാൻ പല ദിവസം പറയണം പറയണമെന്ന് വിചാരിച്ചതായിരുന്നു, പറയാനായിട്ട് ഇതുവരെ സാധിച്ചില്ല. നമ്മൾ ജീവിച്ച് കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ഒരു വചനം നമ്മോട് പറയുന്നുണ്ട്, എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകന്മാർക്കെതിരെ ഒരു തിന്മയും നിരൂപിക്കരുത്. അഭിഷിക്തൻ എന്ന് കർത്താവ് ഉദ്ദേശിക്കുന്നത് വൈദികരെ മാത്രമല്ല, പരിശുദ്ധാത്മാവ് ഉള്ള മക്കളെല്ലാം അഭിഷിക്തരാണ്. ദാവീദിനെയൊക്കെ അഭിഷിക്തൻ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഏറ്റവും വലിയ അഭിഷിക്തരായിട്ട് കർത്താവ് തൊട്ട് മാറ്റി വെച്ചിരിക്കുന്നത് വൈദികരെ തന്നെയാണ്. എന്നാൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവവേല ചെയ്യുന്നവരെല്ലാം ദൈവത്തിന് പ്രിയങ്കരരും പ്രിയപ്പെട്ടവരുമാണ്. ഹല്ലേലൂയ. ഒരിക്കൽ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ വീട്ടിലെ അവരുടെ മകൻ ഓട്ടിസം ബാധിച്ച അങ്ങനത്തെ ഒരു കുട്ടിയാണ്. ഈ കുട്ടിയെ അവൻ്റെ അച്ഛനും അമ്മയും മടുത്തു. അവർ നോക്കി നോക്കി മതിയായി ആ കുട്ടിയെ കൊണ്ട്. ഈ കുട്ടിക്ക് വളരെ വേദന വരുമ്പോൾ എന്നെ അടിക്ക് അടിക്ക് എന്ന് പറയൂത്രേ. അപ്പൊ ഈ മനുഷ്യൻ നല്ല അടി വെച്ച് കുട്ടിക്ക് വെച്ചു കൊടുത്താൽ കുട്ടി ശാന്തനാവും. ആ മാതാപിതാക്കളുടെ വേദനയൊന്ന് മക്കളെ ആലോചിച്ച് നോക്കുമോ? അങ്ങനെ ഇവര് വളരെ സങ്കടമായിട്ട് എൻ്റെ അടുക്ക് ഇങ്ങനെ ഇത് ഷെയർ ചെയ്തപ്പം ഞാൻ തമ്പുരാൻ്റെ മുമ്പിൽ കുറേ നേരം പ്രാർത്ഥിച്ചു. കർത്താവേ, നാളെ ഞാൻ ആ വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ അവരോട് എന്ത് പറയണം? അങ്ങനെയാണ് ഒരാൾ വരുമ്പോൾ ഞാൻ ഈശോയോട് ചോദിക്കുക. എന്നിട്ട് ഒരുപാട് ബൈബിള് വായിച്ചും ജപമാല ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കും, എനിക്കിതിന് അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് തരണമേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാനൊരു സ്വപ്നം കാണുമായിരുന്നു. ഒരു വഴി, ആ വഴിയുടെ തൊട്ടപ്പുറത്ത് എനിക്കറിയുന്നൊരു വ്യക്തി, ആ വ്യക്തിയുടെ പേര് ആനി എന്നാണ്. ആ വ്യക്തിയുടെ കയ്യിൽ ഒരു ബൈബിൾ ഇങ്ങനെ നെഞ്ചോട് ചേർത്തി പിടിച്ചിരിക്കുന്നു, മറ്റേ കയ്യിൽ ജപമാലയുണ്ട്. അപ്പൊ എനിക്ക് അറിയാം ഈ ആനിയെ, ഈ ആനി ബൈബിള് നെഞ്ചോട് ചേർത്തി പിടിച്ചിട്ടുണ്ടോ, കയ്യിൽ ജപമാലയുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഇതെനിക്ക് കിട്ടിയൊരു ദർശനമാണ്. ഒരു വഴിയുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് കടന്നു പോകുമ്പോൾ ഈ ആനി കരഞ്ഞുകൊണ്ട് എന്നോട് പറയാണ്, എൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇവൻ അടച്ചു കളഞ്ഞത്, എനിക്ക് വഴിയില്ല. ഞാൻ വളരെ വിഷമിച്ചിട്ട് വെറും കള്ള് വിലക്ക്, അവരുടെ ഭാഷ ആ സ്വപ്നത്തിൽ ഞാൻ കാണുകയാണ്, ഈ ഭൂമി വിറ്റ് ഈ വീട് ഞാൻ വിറ്റ് ഇവിടം വിട്ടു പോവുകയാണെന്ന് ഇവരെന്നോട് പറയുന്നു. ഇതാണ് എനിക്ക് ഞാൻ കണ്ട സ്വപ്നം. അങ്ങനെ ഞാൻ ഇവരുടെ വീട്ടിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ആരാണ് ആനി, ആനി ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആനി എന്ന് പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞു ഒരു വഴിയായിട്ടുള്ള പ്രശ്നമുണ്ട്, അവരുടെ വഴി നഷ്ടപ്പെട്ടിട്ട് അവരാ, അയ്യോ അത് ഞങ്ങളല്ല, ഇതിൻ്റെ ആളുകൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയാ, ആ ചേട്ടൻ, അച്ഛൻ, അമ്മ, എൻ്റെ ഹസ്ബൻഡും അതിൽ പങ്കാളി തന്നെയായിരുന്നു കേട്ടോ. എന്താണ്ടായത്? അതായത് ആ വഴി ആ വീട്ടുകാരുടെ ആയിരുന്നു. ഞാൻ ചോദിച്ചു, ആ ചേച്ചി നന്നായി പ്രാർത്ഥിക്കുന്ന ചേച്ചിയാണോ? അതെ, അവർ പോട്ടയിൽ കൗൺസിലറായിരുന്നു. കണ്ടുവോ മക്കളെ? എന്നിട്ട് എന്താണ്ടായത്? ആ വഴിയായിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് അന്നൊക്കെ ഞാൻ, അപ്പം ആ സ്ത്രീ പറയാണ്, ഞാൻ വിവാഹം കഴിച്ച ആ വീട്ടിലേക്ക് ചെന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് അവരോട് എതിരിടാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പം ഇവർ ഭയങ്കരമായിട്ട് വഴക്കിട്ടിട്ട് എന്നും ആ ചേച്ചിയായിട്ട് വഴക്കാ. ഇവർ ഹിന്ദു മക്കളാണ് കേട്ടോ മക്കളെ, എന്നും ആ ചേച്ചിയായിട്ട് വഴക്കാ. അങ്ങനെ ഇന്നിപ്പോൾ അവർ യേശുവിലാണ് കേട്ടോ, അവർ യേശുവിനെ വിളിക്കുന്നു, മാമോദിസയൊന്നും മുങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ എന്നും ആ ചേച്ചിയായിട്ട് വഴക്കിട്ടിട്ട് ആ ചേച്ചി ഈ വഴിയെ ചൊല്ലി ഇവരുടെ അടുത്ത് വന്നിട്ട് യാചിക്കണമെന്ന്. അങ്ങനെ ഇവർ വിട്ടുകൊടുത്തില്ല. തോറ്റു തൊപ്പിയിട്ടിട്ട് ആ ചേച്ചി ആ ഭൂമി വിറ്റ് അവിടുന്ന് പോയി ആ ചേച്ചിന്ന്. കണ്ടു എൻ്റെ മക്കള്. കാലം പിന്നിട്ടപ്പം ഇവർക്ക് ആദ്യമായിട്ട് ജനിച്ചൊരു മകൻ, ആ കുട്ടി ഇങ്ങനെ ഒരു മകനായിരുന്നു. ആ മകനെ ചൊല്ലി മരണം വരെ വേദനിക്കത്തക്ക വിധത്തിലുള്ള ഒരു ജീവിതമാണ് അവരുടെ മുൻപിൽ നിന്നത്. അപ്പം ഞാൻ ഇത്രയും കാലത്തെ ശുശ്രൂഷകൾ കൊണ്ട് ഞാൻ കണ്ട ചില പാഠങ്ങളുണ്ട്. അന്യായമായി ആരൊക്കെ നമ്മൾ പീഡിപ്പിച്ചിട്ടുണ്ടോ, പ്രത്യേകിച്ചും ദൈവവേല ചെയ്യുന്നവരെ തീർച്ചയായും ദൈവം അവരെ ശിക്ഷിച്ച് തന്നെ കടത്തിവിടും. എന്താ വെച്ചാൽ കർത്താവിൻ്റെ വചനം പറയുന്നു, നിന്നെ തൊടുന്നവൻ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണീനെയാണ് തൊടുന്നതെന്ന്. Praise the Lord. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. തലമുറകളിലേക്ക് വരുന്ന ഒരു ശാപമായി അതിനെ മാറും. നമ്മളോട് കർത്താവ് പറയുന്നു, ഒരു വീരയോദ്ധാവിനെ പോലെ, ജെറേമിയ 20:11, ഒരു വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും, അവർ എൻ്റെ മേൽ വിജയം വരിക്കുകയില്ല. ആ ചേച്ചിയുടെ പിന്നത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ആ ചേച്ചി പോയി ചിലപ്പോൾ നല്ല വീട് വെക്കാനൊക്കെ കർത്താവ് അവർക്ക് വഴി തുറന്നു കൊടുത്തിട്ടുണ്ടായിരിക്കാം. കർത്താവിൻ്റെ മക്കളല്ലേ. വീണ്ടും നാഹും പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 3-ാം തിരുവാക്യം. കർത്താവ് ദീർഘക്ഷമയുള്ളവനും അതിശക്തനുമാണ്, ഒരു കാരണവശാലും അവിടുന്ന് കുറ്റക്കാരെ വെറുതെ വിടുകയില്ല. ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലുമാണ് അവിടുത്തെ പാത. Praise the Lord. ഒരു കാരണവശാലും അവിടുന്ന് കുറ്റക്കാരെ വെറുതെ വിടുകയില്ല. ഇത് സത്യമാണ് മക്കളെ, സത്യം. ഞാൻ ഇത് പറഞ്ഞ നിലയ്ക്ക് ഞാൻ ഞങ്ങളുടെ ഒരു ജീവിതാനുഭവം കൂടി പറയുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതിലിനോട് ചേർന്ന് ഒരു വീട്ടുകാരുണ്ട്. അവര് വർഷങ്ങളോളം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വർഷങ്ങളോളം. ആ മനുഷ്യനെ തരക്കേടില്ലാത്തൊരു ജോലി ഉണ്ടായിരുന്നു. മക്കള് നല്ല ഹയർ സ്റ്റഡി ഉള്ള കുട്ടികളാണ്. ഹയർ സ്റ്റഡീസ് രണ്ടുപേരും, രണ്ട് കുട്ടികളും. ഒരാൾ PhD ആണോ MSc ആണോ എന്ന് തോന്നുന്നു. തൊട്ട് മതിലിൻ്റെ തൊട്ടപ്പുറത്ത് ഇന്നും അവരവിടെ ഉണ്ട്. രണ്ട് പെൺമക്കളാണ്. മറ്റേ കുട്ടി എഞ്ചിനീയറാണ്. പക്ഷേ ഇത്രയും വർഷം പിന്നിട്ടിട്ടും ഞങ്ങളുടെ ഈ ദേശത്ത് ഏകദേശം ഞങ്ങളുടെ ബന്ധുമിത്രാദികളിൽ ഒരു ഉയർന്ന ചുറ്റുപാടുള്ള ഒരു വീട്ടുകാരായിരുന്നു അവിടെ. അവർ ബാങ്കിൽ കാഷ്യറായിരുന്നു പുള്ളിക്കാരൻ. ഇപ്പോൾ റിട്ടയർഡായി. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളുടെ ദേശക്കാർ കേൾക്കും, അതുകൊണ്ട് ഇത് അവർക്കറിയാം ഇതിന്ന വ്യക്തിനെയാണ് പറഞ്ഞതെന്നുള്ളത്. ആ പുള്ളിക്കാരൻ ഞങ്ങളിവിടെ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ട് മുൻപിലെ പുറകിലായിരുന്നു പുള്ളിയുടെ വീട്. ആ വീട് 2-3 വീട്ടുകാർക്ക് വാടകയ്ക്ക് കൊടുത്ത് 2 അലക്കുകല്ല് അവിടെ കൊണ്ടുവന്നിട്ട് ഒരു മിനിറ്റ്, എനിക്കൊരു 5 മിനിറ്റ് കിടക്കാൻ പറ്റില്ല. കാരണം 3-4 വീട്ടുകാരും വാടകക്കാരും ഉണ്ടായിരുന്നത് കൊണ്ട് ഒരാൾ കഴിഞ്ഞാൽ അടുത്ത ആൾ വന്ന് ഈ കല്ലുമ്മ വന്ന് ഭയങ്കര അലക്ക. അത് എൻ്റെ മതിലിനോട് ചേർന്ന് ഞാൻ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ ഏകദേശം അടുത്തായിട്ടായിരുന്നു. അപ്പം ഈ ടേ ടേ എന്നുള്ള ശബ്ദം ഞാൻ കുറേ അധികം വിഷമിച്ചിട്ടുണ്ട് മക്കളെ. കർത്താവിലേക്ക് വന്നിട്ട് പിശാച് ചില വ്യക്തികളിലൂടെ കടന്നു ചെന്ന്, ദൈവം പരിശുദ്ധാത്മാവിലൂടെ ചില വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ പിശാച് അവൻ്റെ കാര്യനിർവഹണത്തിന് ചില വ്യക്തികളിൽ ചെന്ന് നിറയുകയാണ് ചെയ്യുക. എന്നിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട മക്കളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. അവരറിഞ്ഞിട്ടൊന്നുമല്ലത്. അപ്പം എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അലക്ക് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആ പറമ്പിൽ ഇവരുടെ എല്ലാവരുടെയും വേസ്റ്റ് അവിടെ കൊണ്ടുപോയി കൂട്ടും. എന്നിട്ട് തീയിടലാണ്. എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് തീയിടലാ. സന്ധ്യ മീൻസ് ഒരു 2 മണി 3 മണി നേരമാകുമ്പോൾ തീയിടും.
നമ്മളെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്കുക പോലുമില്ല. കാരണം ഞങ്ങളിത് തീയിട്ടിരിക്കും. കാരണം ഈ 4 വീട്ടുകാരുടെയും വേസ്റ്റ് അവിടെ കൊണ്ടുവരണം. നമ്മൾ പരാതി കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ അതിനെ നേരമുള്ളൂ. അപ്പോഴൊക്കെ ഞാൻ കർത്താവിൻ്റെ മുഖത്ത്, എനിക്കൊരു നല്ല ഈശോയുടെ ഫോട്ടോ ഉണ്ട്, എല്ലായിടത്തും ഈശോയുടെ ഫോട്ടോ ആണ്, എങ്കിലും ഒരു ഫോട്ടോ, ആ ഫോട്ടോയ്ക്ക് ഭയങ്കര പ്രത്യേകതയുള്ളൊരു ഫോട്ടോ ആണ്. ആ ഫോട്ടോയുടെ മുൻപിൽ വന്ന് ഞാൻ മുട്ടുകുത്തും. എന്നിട്ട് അന്ന് എനിക്ക് എൻ്റെ കാലിനൊന്നും ഒരു അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണല്ലോ. മണിക്കൂറുകളോളം ഞാൻ മുട്ടുകുത്തി കൈ വിരിച്ച് പിടിച്ച് നിൽക്കും. എന്തുകൊണ്ടാ കർത്താവ് ഇങ്ങനെ ആ മനുഷ്യൻ എന്നെ പീഡിപ്പിക്കുന്നത് നീ കാണുന്നില്ലേ? ആ ജനലുകളൊന്നും വർഷങ്ങളോളം ഞാൻ തുറന്നിട്ടില്ല. എന്താ വെച്ചാല് ഈ പുകയും ഈ പൊടിയും ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ട്. അപ്പം എൻ്റെ മക്കൾക്ക് ഏകദേശം ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായി കാണും എന്തായിരിക്കും അവർ ചെയ്തതെന്ന്. കാലം പിന്നിട്ടു. ഒരു കൊല്ലോ 2 കൊല്ലമൊന്നുമല്ല, 10-20 കൊല്ലത്തോളം ഞാൻ അവരെ കൊണ്ട് വേദനിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ താഴെയുള്ള മകനൊന്നും പറയാം, ഹസ്ബൻഡും നാട്ടിലില്ല, മൂത്ത മകനും നാട്ടിലുണ്ടായിരുന്നില്ല ആ സമയങ്ങളിൽ. അവർക്കത് മുഴുവനായിട്ട് അറിയേണ്ടി വന്നിട്ടില്ല. എൻ്റെ കൊച്ചുമോനും ഞാനുമാണ് അത് ചെറിയ മോൻ, ഞങ്ങളാണ് ഇത് മുഴുവൻ സഹിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ അമ്മേ എന്ന് എൻ്റെ കുട്ടിയോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും, എൻ്റെ മോൻ വിഷമിക്കണ്ട, നമ്മൾ കർത്താവിനെ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ പിശാച് കളിക്കുന്ന കളികൾ അതൊക്കെ ഇങ്ങനെയൊക്കെ, എൻ്റെ മോതൊന്നും നോക്കണ്ട, പഠിച്ച് മിടുക്കനാവാൻ പറയും. എല്ലാ ക്ലാസ്സുകളിലും ഒന്നാമനായി ഒരു ഉയർന്ന എഞ്ചിനീയറായി മാറി എൻ്റെ മകൻ. Praise the Lord. ഏകാന്തതയിലിരുന്ന് പഠിച്ചു അവൻ. ഞാൻ അവൻ്റെ അടുത്തിരിക്കും, അടുത്തിരുന്ന് ചിലപ്പോൾ ഞാൻ ജപമാല കെട്ടും, അല്ലെങ്കിൽ ഇരുന്ന് ബൈബിള് പഠിച്ചുകൊണ്ടിരിക്കും. കാരണം എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങളുടെ പള്ളിയിൽ ക്ലാസ് എടുക്കാൻ പോണ്ടേ. അപ്പം എൻ്റെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കൂ, ദൈവം എന്നെ നടത്തിയ വഴികളിൽ അന്ന് ആ ബൈബിൾ എന്നെ പഠിപ്പിച്ചത് കാരണം ഇന്ന് ഞാൻ ഈ യൂട്യൂബിൽ ടോക്ക് കൊടുക്കുമ്പോൾ ഇന്ന വചനഭാഗം എവിടെയാണെന്ന് ഒന്ന് മറിച്ചാൽ മതി, എനിക്കപ്പറിയാം. കാരണം അത് മുഴുവൻ ഞാൻ കാണാതെ അന്ന് അവിടെ വെച്ചേ പഠിച്ചിരുന്നു. അപ്പം ദൈവം ഈ ഒരു വേലയ്ക്കായിരുന്നു ലോകം മുഴുവൻ, ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. ഇന്ന് യൂട്യൂബിലായപ്പോൾ ലോകമെങ്ങും സുവിശേഷം പറയായി. Praise the Lord. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അന്ന് ദൈവം എന്നെ വചനം പഠിപ്പിക്കുകയായിരുന്നു. കടന്നു പോകുന്ന വഴികളൊന്നും ചിന്തിക്കാൻ പറ്റില്ല മക്കളെ. ഒരു വലിയ മലയിലേക്ക് കയറിയിട്ട് താഴത്തേക്ക് നോക്കുമ്പോൾ ഞാൻ എങ്ങനെ ഇത് കയറി എന്ന് തോന്നും പോലെയുള്ള ഒരു മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. Praise the Lord. കാലം പിന്നിട്ടു. ആ ഭൂമിയുണ്ടല്ലോ ഇന്ന് ഞങ്ങളുടെ കയ്യിലാണ്.
ആ മനുഷ്യന് കടം വന്ന് അയാളിത് കൊടുക്കും, ഞങ്ങൾക്ക് തരില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞെങ്കിൽ പോലും എല്ലാവരേക്കാളും ഉപരി വില ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ബ്രോക്കർ വഴിയായിട്ട് വെച്ചിട്ട് അത് ഞങ്ങൾക്ക് കിട്ടി ആ ഭൂമി. പലരും ചവിട്ടി താഴ്ത്തിയൊക്കെ ചോദിച്ചു ആ മനുഷ്യനോട്. അപ്പം ആ മനുഷ്യൻ പറഞ്ഞു, അയ്യോ എനിക്ക് ആ വിലയ്ക്ക് മുതലാവില്ല, കുറച്ചും കൂടി കിട്ടണം, കുറച്ചും കൂടി കിട്ടണം. എന്തായാലും നമ്മളത് വാങ്ങാൻ എൻ്റെ കർത്താവ് എന്നെ അനുവദിച്ചു. എൻ്റെ കർത്താവ് അതിൻ്റെ മുകളിൽ മുദ്ര വെച്ചു. Praise the Lord. നമ്മൾ ചുറ്റിലും മതിൽ കെട്ടി നമ്മൾ സമാധാനത്തോടെ ഇന്നവിടെ ഒരു അലക്കുമില്ല, ഇന്നൊരു തീയിടലുമില്ല, ഒന്നുമില്ല. ഇന്ന് നമ്മുടെ പറമ്പായി മാറിയത് കൊണ്ട് അതിൽ നിറച്ച് വാഴയൊക്കെയാണ്. അതിൽ ആ വാഴകളുടെ കൈകളൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ കുറേ കൂടെ അങ്ങോട്ട് പുറകോട്ടേക്ക് നീക്കി വെച്ച് അവിടെ ഞങ്ങൾ തീയിടും. ഹല്ലേലൂയ. അപ്പം ഞാനിത് പറഞ്ഞു വന്നത് ഇന്ന് ആ രണ്ട് മക്കളും, മൂത്ത മകൾക്ക് 35 വയസ്സൊക്കെ ആയിട്ടുണ്ട്, രണ്ടാമത്തെ മകൾക്കും 30-ൻ്റെ അടുത്തിരിക്കുന്നു. രണ്ടുപേരും വിവാഹിതരാവാതെ അവരതിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ് ആ രണ്ട് പെൺകുട്ടികളും. ഇതാണ് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്, ദൈവവേല ചെയ്യുന്നവന് പ്രതിഫലമുണ്ട്. അവരെ പീഡിപ്പിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ കൃഷ്ണമണിയാണ് അവർ തൊടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് യൂട്യൂബ് നമ്മുടെ എന്താ പറയുക രാഷ്ട്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചുവന്ന ടിക്ക് വരും, അപ്പോൾ പിന്നെ നിങ്ങൾ പോലീസിൻ്റെ നിരീക്ഷണത്തിലാവും എന്നൊക്കെ പറയുന്നത് കൊണ്ട് കൂടുതലൊന്നും നമുക്ക് വിവരിച്ച് പറയാൻ സാധിക്കുന്നില്ല. അതും ക്രിസ്ത്യാനിക്കാണ് പറയാൻ ഭയക്കേണ്ടിയിരിക്കുക, യേശുവിനെ കൊടുക്കാനാണ് ഭയക്കേണ്ടത്. മറ്റവർക്ക് എന്തും പറഞ്ഞാലും ഇവരെ സംബന്ധിച്ച ഒരു വിഷയമേ അല്ല അത്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മക്കളെ, തുടർന്നു പോകുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളത് പറഞ്ഞു കൊടുക്കുക, നിങ്ങളും അത് ശീലിക്കുക. എന്ത് ഒരു കാരണവശാലും ദൈവവേല ചെയ്യുന്നവർക്കെതിരെ ഒരു പീഡനത്തിനും കടന്നു പോകരുത്. ദൈവം അത് കാണും, അതിന് തക്ക സമയത്ത് ശിക്ഷ കിട്ടുകയും ചെയ്യും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.